കളി ജയിക്കണ ദിവസാ. ഇന്നൊരു അടിച്ചു പൊളിക്കലുണ്ട്.
ശരിയാ. എന്നാ ഞാനങ്ങോട്ട്.
ആ.
അടിച്ചുപൊളി നമുക്കങ്ങ് നേരത്തെ ആക്കിയാലോ? എൻ്റെ അപ്പനോടെ പറയാൻ ആ ബോട്ട് എവിടെ ആയിട്ടിരിക്കുന്നേ? പറയാൻ. രാജനും പളുങ്കനുമില്ല. അപ്പൊ അവർക്കാണ് കാവൽ ജോലി. കളി മുടങ്ങിയാലോ നമ്മൾ ജയിച്ചാലോ അപ്പനാപത്താണ്. കളിക്കിടയിലേ അവിടെ എത്താൻ പാടുള്ളൂ.
അതെങ്ങനെ?
നീ പള്ളിയിൽ അച്ഛനെ കാണണം. മാച്ചിന് മുൻകരുതലായി കമ്പനിക്കാർ ആംബുലൻസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവരാവണം അതിനുള്ളിൽ. പിന്നെ നാഗപ്പൻ പറഞ്ഞിടത്ത് അവരുണ്ടോ എന്നൂടെ അറിയണം. നീ തിരിച്ചു വന്നാലേ എനിക്കെന്തെങ്കിലും ചെയ്യാനാകൂ.
ഇച്ചായ എങ്ങോട്ട് പോകുന്നു?
വീട്ടിലേക്ക്. ഇന്നാ പരോള് കഴിഞ്ഞ് ദേവി തിരിച്ചു പോണ ദിവസം. ചങ്ക് കുത്തി വേദനിപ്പിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത്. ഒരു പോള കണ്ണടച്ചിട്ടുണ്ടാവില്ല അവള്.
ചായ. എന്താ ഞാൻ തരുന്ന ചായ പോലും കുടിക്കണ്ടെന്ന് തീരുമാനിച്ച? അല്ല, കുറ്റം ചെയ്തത് മുഴുവൻ ഞാനൊരുത്തിയാണല്ലോ. ശരി, സമ്മതിച്ചു. വീണ്ടും ഒരു കുറ്റം ചെയ്യാൻ ഞാനിവിടെ നിൽക്കുന്നില്ല. പരോള് തീരുന്ന ദിവസം ഇന്ന്. സെബാസ്റ്റ്യൻ സാറിന് വട്ടുപിടിച്ചതുകൊണ്ട് ഇനിയൊന്ന് കിട്ടുമോന്നും അറിയില്ല. അല്ലെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുന്ന കുറ്റങ്ങൾ ചെയ്യാനാണെങ്കിൽ ഞാൻ എന്തിനാണ് വീണ്ടും ജയിലിൽ നിന്ന് വരണേ? നിങ്ങൾ സന്തോഷത്തോടെ കഴിയണം. അതിനുവേണ്ടി ഈ ജന്മം മുഴുവൻ ജയിലിൽ കഴിയാനും ഞാൻ തയ്യാറാ. എന്തെങ്കിലും ഒന്ന് പറയും മനുഷ്യ.
മെഡിക്കൽ റിപ്പോർട്ടാ. ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഇവിടുത്തെ അറ്റൻഡർമാർ തന്നെ സ്റ്റേഷനിൽ കൊണ്ടാക്കും. കളി കഴിഞ്ഞാൽ തമ്പിയെ അപ്പോൾ തന്നെ DDയുമായിട്ട് പറഞ്ഞയച്ചോളാം. ഇത്തവണ കളി ജയിക്കാൻ സാമർഥ്യം മാത്രം പോരാ, ദൈവകൃപ കൊണ്ടേ എല്ലാം മംഗളമാകൂ. പിള്ള മനസ്സുരുകി പ്രാർത്ഥിക്കണം. വരൂ.
ചേട്ടാ, എന്താ ചേട്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? മാറ്റക്കരയിലുള്ളവരോട് ജയിച്ചിട്ടുള്ളതല്ലേ നിങ്ങള്?
ഇത്തവണ സാധാരണ പോലെയല്ല. ഇച്ചായന് ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോ തോക്കും.
തോക്കേ? അപ്പോ നമ്മുടെ അച്ഛന്റെ കാര്യം?
5:30-ക്കാ ട്രെയിൻ. 5 മണിക്ക് കളി തീരും. നമ്മൾ ജയിച്ചോ തോറ്റോ എന്നറിയാൻ നീ നാണയം ടോസ് ചെയ്താൽ മതി. ഹെഡ് വന്നാൽ ബീച്ചിലോൻ ജയിക്കും. മറിച്ചാണെങ്കിൽ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിലാ.
വാക്ക് തെറ്റിച്ച് നീ ഗ്രൗണ്ടിൽ ഇറങ്ങുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാ കേരളത്തിലെ ചില വമ്പൻ പ്ലേയേഴ്സിനെ ഞാൻ ഗസ്റ്റ് കളിക്കാൻ ഇറക്കിയിരിക്കുന്നതും.
നന്നായിട്ടുണ്ട്. കടശി കളിയാകുമ്പോൾ ഒരു കൊഴുപ്പൊക്കെ നല്ലതാ. പക്ഷെ കടാലിലിറങ്ങിയാലും കളിക്കാനിറങ്ങിയാലും കൈ നിറയെ വാരിക്കൊണ്ട് കയറണതാ പുള്ള ഈശയുടെ ശീലം. അത് തടയണമെങ്കിൽ നീ എന്നെ താഴെ വീഴ്ത്തി ആംബുലൻസിൽ കയറ്റി അയക്കണം. എന്താ പറ്റുമോ?
<laughs> നമുക്ക് കാണാം.
കാണല് കഴിഞ്ഞു, ഇനി കാണിക്കല. അതിനങ്ങ് കോരിത്തരിച്ച് നിന്നാ മതി.
ആ കളി തുടങ്ങി. ഇവിടുത്തെ പ്രൈസ് മണി 2 ലക്ഷമേ ഉള്ളൂ. ബാക്കി ജോസഫ് അവിടെ നിന്ന് തന്നെ അയക്കണം. അതൊക്കെ കിട്ടും. വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ അല്ലേ? അവിടുന്ന് കാശ് അയച്ച 2 മിനിറ്റിനുള്ളിൽ ഇവിടെ കൈപ്പറ്റാം. പെട്ടെന്നാവട്ടെ.
ഏയ്.
എന്താ എന്തു പറ്റി? പിടിച്ചു, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇസേ, നോക്കുമോനെ, നീ ഇല്ലെങ്കിൽ അവന്മാരെന്താ ചെയ്യാന്നറിയാലോ.
ഒന്നും ചെയ്യില്ല. ബീച്ചിലെ വല്ല ഓരോരുത്തരും ചോര എന്താ തയ്യാറായി ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനവിടെ ധൈര്യമായി.
അതേച്ചോ, വേളാങ്കണ്ണിയുടെ ഉണ്ണിപ്പിള്ളയുടെ ജീവൻ എനിക്കൊരുപോലെ. കളി തീരും മുമ്പ് ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചെത്തും. അതുവരെ അവന്മാരോടൊന്ന് കോരി തരിച്ചിരിക്കാൻ പറ. ചെല്ലച്ചോ.
ആ പറത്തി വിട്ടോടാ.
അമ്മാവോ, അമ്മാവന് വേണമെങ്കിൽ ഇതിന് തൊണ്ട നനയ്ക്കാം. മോന്റെ തോൽവി ആഘോഷിക്കാൻ പറ്റിയ സാധന.
ആശാനെ, നമ്മുടെ ബോട്ട് തിരിച്ചു വരുന്നുണ്ട്.
തിരിച്ചു വരാനാ? അതിന് കളി തീരാൻ സമയമായില്ലല്ലോ. നീയാ
പ്രതാപം പറഞ്ഞിട്ട് വന്നാ കളിക്കാൻ ഒരാൾ കുറവുണ്ടെന്ന്. അപ്പനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നിന്നെ കൊണ്ട് ചെല്ലാന്ന് ഞാനും.
അപ്പാ.
മൂപ്പി നിങ്ങനെ സ്റ്റണ്ടൊക്കെ കണ്ട് രസിച്ചിരിക്കുകയാണല്ലേ? മതി മതി, എണീക്കേ.
അപ്പാ അപ്പാ അപ്പാ, ആള് ബോധം കെട്ടതാ. തിന്നാതെയും കുടിക്കാതെയും 2 ദിവസം ഇരിപ്പല്ലേ. അപ്പാ,
നമുക്കിവിടെ ഇരിക്കാം.
ഇസ എന്താ? ഒരു സോഡ വേണം. മുപ്പിന്നെ, മുപ്പിന്നെ എണീക്ക്, മുപ്പിന്നെ എണീക്ക്.
നിന്നോട് പറഞ്ഞതല്ലടാ വീണ്ടും ഇങ്ങോട്ട് വരരുതെന്ന്. മുറിഞ്ഞ കാലും 1.5 മിനിറ്റേ ഉള്ളൂ നിന്റെ മുന്നിൽ. ഇനിയിപ്പൊ പെനാൽറ്റി വന്നാലും നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലടാ, ഒന്നിനും.
അച്ഛാ, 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 നമ്മൾ ജയിച്ചു, നമ്മൾ കളിയിൽ ജയിച്ചച്ഛാ.
കടാലിൽ ഇറങ്ങിയാലും കളിക്കാൻ ഇറങ്ങിയാലും കൈ നിറയെ വാരിക്കൊണ്ട് വരുന്നവനാടാ ഇസ്ഹാഖ്, മനസ്സിലായ?
എന്തായി കാണിക്കുന്നത്? ഒന്ന് അടങ്ങ്.
നിർത്തടാ. പോലീസ് വന്നു, ദേവിയെ കൊണ്ടുപോവാ. 2-3 വർഷം കഴിയുമ്പോ അവള് തിരിച്ചു വരും. ആ സമയത്ത് ഇവനെ കൊന്നിട്ട് നിനക്ക് ജയിലിൽ പോയി കിടക്കണോ? എടാ കിടക്കണോന്ന്.